ലോകത്ത് യുദ്ധമില്ലാതാവണമെങ്കിൽ സ്ത്രീ പുരുഷ ജാതി ഭേദമന്യേ സർവർക്കും പരമരസികൻ വരട്ട് ചൊറി വരണം. ചൊറിയുന്നിടത്ത് മാന്തുന്നതിനേക്കാൾ സമാധാനപൂർണമായ ഒരാനന്ദവും ലോകത്ത് വേറെയില്ല. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, നമ്മുടെ സാക്ഷാൽ വൈക്കം മുഹമ്മദ് ബഷീർ. എന്നാൽ ചില വരട്ട് ചൊറിയന്മാർ ഇപ്പോഴും ചൊറി മാന്തിക്കൊണ്ടേയിരിക്കുകയാണ്. ചൊറി മാന്തുക എന്നുള്ളത് അവർക്ക് സുഖമുള്ള ഒരു ഏർപ്പാടുമാണ്. പട്ടി ചന്തയ്ക്ക് പോയി എന്ന ശൈലി ഇപ്പോഴും നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ പറഞ്ഞു കേൾക്കാറുണ്ട്. പട്ടി ചന്തയ്ക്ക് പോയാലും കാശിക്ക് പോയാലും ഇനി KUMBH MELA യ്ക്ക് പോയാലും അത് കുരച്ചുകൊണ്ടേയിരിക്കും. GANGA യിൽ ചിലർ കുളിക്കാതിരുന്നത് ചൊറി വരുന്നത് കൊണ്ടാണത്രേ. അത്തരം ആളുകളുടെ ഉള്ളിലെ പുണ്ണ് പഴുത്തു പൊട്ടിയൊലിക്കുന്നത് ഇന്ന് നമ്മുടെ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നു.
എൻ്റെ എക്സ്പീരിയൻസിൽ KUMBH MELA എന്ന് പറയുന്നത് ഭയങ്കര സംഭവമല്ല. KUMBH MELA എന്ന് പറയുന്നത് ഭയങ്കര ആൾക്കൂട്ടമാണ്. ഒരു ഈ പറയുന്ന 40 കോടി 50 കോടി അല്ലെങ്കിൽ അവരെ whatever the number is, ആ നമ്പറിലുള്ള ആൾക്കൂട്ടം മാത്രമാണ് KUMBH MELA എന്നുള്ളത്. പക്ഷേ at the same time if you are a believer, നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവും. അതായത് ഈ പറയുന്ന അമൃതസ്നാൻ, GANGA യിൽ അമൃതുണ്ടാവുന്നു, നിങ്ങൾക്ക് കുളിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാനുണ്ടാവും. അതല്ലാതെ അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനോ പറയാനോ കാണാനോ ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ അവിടെ വന്ന് കാണുന്നത് ഈ ആൾക്കൂട്ടമാണ്. എനിക്ക് കുളിക്കണ്ട, എനിക്ക് കുളിക്കാൻ താല്പര്യമില്ല. പ്രത്യേകിച്ച് അത്രയും വൃത്തികെട്ട വെള്ളമാണ് അതിൻ്റെ അകത്തുള്ളത്. കുളിച്ചിട്ടുണ്ടെങ്കിൽ ചൊറി വന്നിട്ട് തിരിച്ചു വരാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഞാൻ കുളിക്കാൻ താല്പര്യമില്ല.
ഭാരതീയർക്ക് GANGA പരിശുദ്ധയാണ്, ഗംഗാസ്നാനം പവിത്രമാണ്. ഇത് അറിയാത്തവരല്ല ചാനലിൽ വന്നിരുന്ന് ആക്ഷേപം ചൊരിയുന്ന വരട്ട് ചൊറിയന്മാർ. നാനാജാതിയിൽപ്പെട്ട ആളുകളും ജാതി മറന്ന് ഇനി കരി കലക്കിയതോ കളഭം കലക്കിയതോ ഒക്കെ ആയിട്ടുള്ള വെള്ളത്തിൽ മുങ്ങി ഞങ്ങൾ ഒന്നാണെന്ന ഭാവനയിൽ തിരിച്ചു പോകുമ്പോൾ കുളം കലക്കി മാത്രം ശീലമുള്ള, മിനറൽ വാട്ടറിൽ മാത്രം കുളിച്ച് ശീലമുള്ള ചില അല്പന്മാർ GANGA യെ അപഹസിക്കുകയാണ്. ആ ചൊറിയന്മാർ ചൊറി ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കോടാനുകോടി ആളുകൾ മതമില്ല, ജാതിയില്ല, ലിംഗഭേദമില്ല, ഇടതില്ല, വലതില്ല, പണക്കാരനില്ല, പാവപ്പെട്ടവരില്ല. അവർ ത്രിവേണിയിലെ പുണ്യസ്നാനം കഴിഞ്ഞ് ഏകഭാരതം ഒറ്റ ജനത എന്ന മുദ്രാവാക്യം മുഴക്കുമ്പോൾ ഈ കുത്തിത്തിരിപ്പുകാർക്കും വരട്ടു ചൊറിയന്മാർക്കും ഡീപ്പ് സ്റ്റേറ്റിന്റെ പണിയാളുകൾക്കും അത് ദഹിക്കുന്നില്ല. അവർ അവരുടെ ചൊറി ചൊറിഞ്ഞുകൊണ്ട് ആനന്ദം കണ്ടെത്തുന്നു. ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഗംഗാ സ്നാനം ചെയ്തു. KUMBH MELA യിലേക്കുള്ള യാത്രയിൽ എല്ലാവരുമുണ്ട്. എല്ലാ ഭാഷ സംസാരിക്കുന്നവർ, എല്ലാ വർഗത്തിലുമുള്ളവർ, എല്ലാ പ്രായത്തിലുമുള്ളവർ. ഇവിടെ ഭിന്നതയില്ല, വിവേചനമില്ല, 56 കോടിയിലധികം ജനങ്ങൾ ഇതിനകം മഹാകുംഭമേളയിൽ സ്നാനം നടത്തി. അപ്പോഴാണ് ഒരൽപ്പൻ ചൊറി പിടിക്കുന്നത് കൊണ്ട് ഗംഗയിൽ കുളിക്കാതിരിക്കുന്നത്. ചെളി വെള്ളത്തിലാണെങ്കിലും ഒന്ന് കുളിക്കുന്നത് നല്ലതാണ്. ഒന്നുമില്ലെങ്കിൽ നാറ്റമെങ്കിലും മാറിക്കിട്ടും. മഹാകുംഭമേള രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ സൃഷ്ടിച്ച കുതിപ്പ് ഈ വരട്ട് ചൊറിയന്മാർക്കും വിമർശകന്മാർക്കും ഇനിയും മനസ്സിലായിട്ടില്ല. ഇനി അതവർക്കൊട്ട് മനസ്സിലാവുകയുമില്ല. 2,00,202 പേർക്ക് സൗജന്യ നേത്ര പരിശോധനയും 1,33,652 പേർക്ക് സൗജന്യ കണ്ണട വിതരണവും 14,905 പേർക്ക് സൗജന്യ നേത്ര ശസ്ത്രക്രിയയും നടന്നു നമ്മുടെ ഈ കുംഭമേളയിൽ. മഹാകുംഭമേളയിൽ സന്യാസി സമൂഹം പങ്കെടുത്തു. പ്രയാഗയിൽ 3 ദിവസത്തെ വനവാസി സംഗമം നടന്നു. 25,000 വനവാസി പ്രതിനിധികൾ പങ്കെടുത്തു. ഗോത്ര സംസ്കൃതിയും പാരമ്പര്യവും സംരക്ഷിക്കാൻ അവർ പ്രതിജ്ഞയെടുത്തു. ലോകമെമ്പാടുമുള്ള ബുദ്ധ സന്യാസിമാരും പങ്കെടുത്തു. സനാതന ധർമ്മത്തിന്റെ അവയവങ്ങളാണ് ഞങ്ങളെന്ന് ലോകത്തോട് അവർ പ്രഖ്യാപിച്ചു. സംഘം ശരണം ഗച്ഛാമി എന്ന ഒരുമയുടെ മന്ത്രവും അവർ ജപിച്ചു. ലോകം പ്രയാഗിൽ പുണ്യസ്നാനം ചെയ്യുമ്പോൾ ഭാരതം ഗ്രഹഗ്രഹാന്തര യാത്രയ്ക്കൊരുങ്ങുകയാണ്. ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ ISRO ആഗോള നേതൃത്വത്തിലേക്ക് പടിപടിയായി ഉയരുന്നു. സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റിലൂടെ ബഹിരാകാശ നിലയം എന്ന സ്വപ്നത്തിലേക്ക് ഭാരതം അടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വാക്കുകൾക്ക് ലോകം കാതോർക്കുന്നു. ഈ കുതിപ്പ് കണ്ടും കേട്ടും ഇരിക്കപ്പൊറുതിയില്ലാത്തവർ കുംഭമേളയിലെ തിക്കും തിരക്കും വാർത്തയാക്കി കോൾമയിർ കൊള്ളട്ടെ. അവർ ചൊറിഞ്ഞുകൊണ്ടിരിക്കട്ടെ. ഭാരതം കുതിക്കുകയാണ്. മഹാകുംഭ ആ കുതിപ്പിന് കരുത്തേകുകയാണ്.